ഇപ്പോൾ കോഴിക്കോട് ബാലുശ്ശേരിയിലെ വാർത്തയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ബാലുശ്ശേരി കണ്ണാടിപ്പൊയിലാണ് മകനും ഭാര്യയും ചേർന്ന് അമ്മയെ മർദ്ദിച്ചത്. കുക്കറിന്റെ മൂടി കൊണ്ട് അടിയേറ്റ നടുക്കണ്ടി സ്വദേശി രതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. രതി ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസിലൊക്കെ കണ്ടു കാണും, ഒരമ്മയെ മകൻ കുക്കറിൻ്റെ ആ ഒരു അടപ്പ് ഉപയോഗിച്ചിട്ട് തലയ്ക്കടിച്ചു എന്നുള്ളത്. ആ അമ്മ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. മകൻ്റെയും അച്ഛൻ്റെയും അതേപോലെ മരുമോളുടെയും പേരിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. മകൻ്റെ പേരെന്ന് പറഞ്ഞാൽ രതിൻ എന്നാണ്, മരുമോളുടെ പേര് ഐശ്വര്യ, അച്ഛൻ്റെ പേര് ഭാസ്കരൻ എന്നാണ്. അപ്പോൾ ഇവർക്ക് 3 പേർക്കെതിരെയും അമ്മേനെ ആക്രമിച്ചതിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു വിഷയത്തെപ്പറ്റി നോക്കാം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ പറയുന്ന രതിൻ എന്ന് പറയുന്ന മകൻ ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വരുന്നത്. 5 മണിയോടെയാണ് ഈ മകൻ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നതിന് ശേഷം അടുക്കളയിലിരുന്ന് എന്തോ സംസാരം ഉണ്ടാകുകയും ആ സമയത്ത് കയ്യിൽ കിട്ടിയ കുക്കറിൻ്റെ അടപ്പ് ഉപയോഗിച്ചിട്ട് അമ്മയെ മർദ്ദിക്കുകയായിരുന്നു. അത് പോരാഞ്ഞതിന് അമ്മയുടെ കൊങ്ങയ്ക്ക് കയറി പിടിക്കുകയും അമ്മയുടെ അടിവയറ്റിനെ ചവിട്ടുകയും അങ്ങനെ ഒരുപാട് അമ്മേനെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം നടക്കുന്നത് തന്നെ സ്വത്തിന്റെ തർക്കത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ അച്ഛൻ സ്വത്ത് എഴുതി കൊടുത്തിട്ടുള്ളത് ഈ രതിൻ്റെ പേരിലാണ്. ഇപ്പൊ സ്വത്ത് വീതം വെക്കുന്ന കാര്യം നോക്കുവാണെങ്കിൽ മക്കൾക്ക് എല്ലാവരും തുല്യമായിട്ടായിരിക്കും സ്വത്ത് വീതം വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ഈ അച്ഛൻ ഉണ്ടാക്കിയ ആ ഒരു സ്വത്ത് അച്ഛൻ്റെ വീടും സ്ഥലവും എല്ലാം ഈ രതിൻ്റെ പേരിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. കാരണം മകളെ കല്യാണം കഴിച്ച് വിട്ട വകയിൽ മകൾക്ക് അതിൻ്റെതായ എന്തെങ്കിലും ഷെയർ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പം ഇപ്പം സ്വത്തുക്കൾ കൊടുത്തിട്ടുള്ളത് രതിൻ്റെ പേരിലാണ്. അപ്പം ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഈ മകള് ഡിവോഴ്സായി വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം ഈ മകളോടും അതേപോലെ ഈ അമ്മയോടും രതിൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഈ വീടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അച്ഛൻ എൻ്റെ പേർക്കാണ് സ്വത്തും കാര്യങ്ങളും എഴുതി തന്നിരിക്കുന്നതെന്ന് പറയുകയും അമ്മ അതിന് സമ്മതിക്കാതെ വന്ന് എനിക്ക് മകളെ കൊണ്ട് ഒരിടവും ഇറങ്ങിപ്പോകാൻ പറ്റില്ല എന്ന് പറയുകയും അതിൽ പ്രകോപിതനായ രതിൻ അമ്മയെ കുക്കറിൻ്റെ അടപ്പ് ഉപയോഗിച്ച് മർദ്ദിക്കുകയും മറ്റ് രീതിയിലെല്ലാം മർദ്ദിക്കുകയായിരുന്നു. അതായത് കൊങ്ങയ്ക്ക് കുത്തി പിടിച്ചതുകൊണ്ട് ഇപ്പം അമ്മയ്ക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതേപോലെ അടിവയറ്റിനോട്ട് ചവിട്ടി എന്നൊക്കെ പറയുന്നു. ആ ഒരു വയറ്റിലാണ് ഈ രതി എന്ന് പറയുന്ന മകൻ 10 മാസം കിടന്നത്. ഈ പറയുന്ന രതി എന്ന് പറയുന്ന അമ്മയാണ് അവനെ ഈ ചവിട്ടാനും തൊഴിക്കാനും ഒക്കെ പ്രാപ്തനാക്കി ഇത്രയും വലുതാക്കി എടുത്തത്. കാരണം ഇവൻ ആ അടിവയറ്റിൽ തൊഴിച്ചല്ലോ, ആ ഒരു വയറ്റിൽ കിടന്നാണ് ഇവൻ വളർന്നതെന്നൊരു ബോധം പോലും ഇവനുണ്ടായില്ല. ആ അമ്മയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ തൊഴിക്കാനായിട്ട് ഇവൻ ഉണ്ടാകത്തില്ലായിരുന്നു ഈ ഭൂമിയിൽ. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആ വീട്ടിലുള്ള എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുണ്ടെന്ന് തന്നെയാണ്. കാരണം ഇപ്പം അമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ലാതെ അച്ഛൻ, ഇപ്പം അമ്മയുടെ ഭാഗത്ത് അല്ലെങ്കിൽ പെങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ലാതെ അച്ഛൻ മുഴുവൻ സ്വത്തും മകൻ്റെ പേരിൽ എഴുതി കൊടുക്കുക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഭാര്യയോടൊക്കെ സ്നേഹമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഭാര്യയുടെ കാലശേഷം മാത്രമേ അത് മകൻ എഴുതി കൊടുക്കത്തുള്ളൂ. പക്ഷേ ഇത് അല്ല, അതിനു മുമ്പായിട്ട് തന്നെ മകൻ ആ സ്വത്തുക്കൾ എഴുതി കൊടുത്തേക്കുവാണ്. അതേപോലെ തന്നെ ഈ ഒരു പെങ്ങള്, അതായത് രതിൻ്റെ പെങ്ങള്, ഈ അമ്മയുടെ മകളായിട്ടുള്ള ആള് വന്നിട്ട് ഈ അമ്മ ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്ത് മീഡിയയോട് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അത് ഞായറാഴ്ച എൻ്റെ ബ്രദർ ദുബായിൽ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ വന്നിട്ട് വൈകുന്നേരം ഒരു 5 മണിക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നിട്ട് എൻ്റെ അമ്മേനോട് പറഞ്ഞു, അച്ഛൻ ഈ സ്വത്ത് എൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിനക്കും നിൻ്റെ മകൾക്കും കുഞ്ഞിനും ഈ വീട്ടിൽ നിൽക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല, അതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്നാണ് പറഞ്ഞത്. അന്നപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ എൻ്റെ മകളെയും കൊണ്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല പറഞ്ഞിട്ട് നിരന്തരമായിട്ടുള്ള ഹറാസിങ് ആണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര വർഷമായി ഈ ഒരു വഴക്ക് തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു 7 വർഷത്തോളമായിട്ട് വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞത് 2017-ലാണ്. അന്ന് മുതലേ അതുവരെ ഞങ്ങളുടെ വീട്ടിൽ യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഈ ഒരു സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മാത്രമാണോ ഇങ്ങനെ ഒരു വഴക്കുണ്ടായത്?
അല്ല, സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മാത്രമല്ല, വിവാഹം കഴിഞ്ഞതോടുകൂടി എൻ്റെ ചേട്ടനും അമ്മയും ഞങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബോണ്ടിങ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞതോടുകൂടിയാണ് വന്നത്. പിന്നെ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷമാണ് അച്ഛൻ ചേട്ടൻ്റെ പേരിലേക്ക് സ്വത്ത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചു.
അപ്പോൾ കേട്ടല്ലോ എന്ന രതിൻ്റെ പെങ്ങള്. അപ്പം ഇതാണ് ഈ കുട്ടിയാണ് ഇപ്പോൾ ഡിവോഴ്സായിട്ട് വീട്ടിൽ വന്ന് താമസിക്കുകയും ഈ കുട്ടിയോടും ഇതിൻ്റെ കുഞ്ഞിനോടും ഈ മാതാവിനോടും കൂടെയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവള് ന്യൂസ് ചാനലിൽ വന്ന് പറയുമ്പോൾ എന്തിനാണ് മാസ്ക് വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ല. കൊറോണ സമയത്ത് പോലും മാസ്ക് വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവളെന്ന് പോലും അറിയത്തില്ല. പക്ഷേ മാസ്ക് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ തന്നെ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. കാരണം കമൻറ്റ് ബോക്സിൽ മുഴുവൻ ആൾക്കാർ അത് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. പിന്നീട് എടുത്തെടുത്ത് ഇവള് പറയുന്ന ഒരു കാര്യമുണ്ട്, ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ പിന്നെയാണ് വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതെന്ന് 1, 2, 3 പ്രാവശ്യം എങ്ങാണ്ട് കുട്ടിയത് പറയുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം ഈ ഇപ്പം കല്യാണം കഴിച്ചിട്ടുള്ള ആ ഐശ്വര്യ എന്ന് പറയും, ഇപ്പം രതിൻ്റെ ഭാര്യയായിട്ടുള്ള ഐശ്വര്യയും ഈ പെങ്ങളും തമ്മിൽ അത്ര വലിയ ലോക്യമൊന്നുമില്ല, അവർ തമ്മിൽ ചേരത്തില്ല എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ ഈ ഇവളോട് വേറൊരു കല്യാണം കഴിക്കുക, ഇപ്പം ഡിവോഴ്സായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്, വേറൊരു കല്യാണം കഴിപ്പിച്ച് വിടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവൾക്കൊരു കുഞ്ഞു കുഞ്ഞുള്ളത് കൊണ്ട് ഇവള് സമ്മതിച്ചില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ദേഷ്യമാണ് ചേട്ടൻ, അതുകൊണ്ട് ഞങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ അമ്മ വഴിവിട്ട് നടക്കുന്നു എന്നാണ് മകൻ പറയുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കണം ഈ അച്ഛൻ മകന് സപ്പോർട്ടെന്നുള്ള രീതിയിലാണ് നമ്മുടെ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ആ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് പറഞ്ഞാൽ. ഈ ഒരു വാർത്തയുടെ താഴെ വന്ന കമൻസ് എടുത്ത് നോക്കിയാൽ തന്നെ ഒരുപാട് പേര് ഈ അമ്മേനെയും അതേപോലെ ഈ ഒരു മകളെയാണ് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. കാരണം മരുമകളെ ഭരിക്കാൻ ചെന്നിട്ടുണ്ടായിരിക്കും, അമ്മയും ഈ പെങ്ങളും ഇതിനൊരു കാരണക്കാരായിരിക്കും. അവരുടെ സൈഡും കൂടെ കേൾക്കണം, അല്ലാതെ നമ്മൾ അവരെ അങ്ങോട്ട് കുറ്റം പറയാൻ പാടില്ല. ഇപ്പം അച്ഛൻ എന്ത് പറഞ്ഞാലും നമ്മൾ നമ്മുടെയൊക്കെ വീട്ടിലെ അച്ഛന്മാർ നമ്മുടെ അമ്മമാരുടെ കൂടെ നിൽക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഡിവോഴ്സായി വന്ന് വീട്ടിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അച്ഛനും അമ്മയും ആയിരിക്കും നമുക്കൊരു താങ്ങും തണലായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതൊന്നും ഈ അച്ഛൻ ഈ മകൻ്റെ വശത്ത് നിൽക്കുന്നു. മകൻ ഇത്രയും നാൾ ഇവിടെ ഇല്ലായിരുന്നു താനും, വന്ന അന്ന് തന്നെ ഇങ്ങനെ ഒരു ഫൈറ്റ് നടക്കാനായിട്ട് എന്താണ് കാരണം എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം എന്തോ ഒരു പ്രശ്നം എല്ലാവരുടെയും ഭാഗത്തുണ്ടെന്ന് വേണം നമ്മൾ ചിന്തിക്കാനായിട്ട്. അല്ലാതെ ഒരാളെ ഇപ്പം അമ്മയുടെ തലക്കടിച്ചു എന്ന് പറഞ്ഞ് മകനെയും മരുമകളെയും അച്ഛനെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഒരു സൈഡേ കേട്ടിട്ടുള്ളൂ, മറ്റൊരു സൈഡിൽ എന്തെങ്കിലും ഒരു ന്യായം കാണും. എന്ത് ന്യായമായിരുന്നാൽ പോലും അമ്മയുടെ തലയ്ക്കോ അല്ലെങ്കിൽ അമ്മേനെ ആ രീതിയിൽ ഉപദ്രവിക്കാനായിട്ട് ഒരിക്കലും പാടില്ലായിരുന്നു. അതിലൊരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. അപ്പം അതുമല്ല, ഇപ്പം അമ്മയും പെങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അവരാ ഒരു വീടിൻ്റെ എവിടെയെങ്കിലും ഒരു കോണിൽ കഴിഞ്ഞു പോകുമല്ലോ. പിന്നെ അവരെ ഇറക്കി വിടാനായിട്ട് എന്തിനാണ് നോക്കുക? രതിനെ വെച്ച് നോക്കുവാണെങ്കിൽ രതിനിപ്പം പണ്ടത്തെ പോലെ ഒരു മകനല്ല, ഒരു ഭർത്താവാണ്. ഈ അമ്മയും ഈ ഒരു മകളും കൂടെ ചേർന്നിട്ട് സ്വന്തം ഭാര്യയോട് എന്തെങ്കിലും പോരുകൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രതിൻ പറയും നിങ്ങളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ അവൻ്റെ പേരിലുള്ള വീടും കൂടെ ആയതുകൊണ്ട് അവനങ്ങനെ പറയുമായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇപ്പം അവരങ്ങനെ ആട്ടി ഇറക്കി വിടേണ്ട ആൾക്കാരല്ലല്ലോ അമ്മയും പെങ്ങളെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ എന്തായാലും അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കാലശേഷം നിങ്ങൾക്ക് തന്നെയാണ് വീടും ഒക്കെ ഇരിക്കുന്നത്. അപ്പം അവരുടെ ആ ഒരു കാലശേഷം വരെ അവരവിടെ താമസിച്ചോട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് അവിടുന്ന് മാറി താമസിക്കാമല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അതിനിടയ്ക്ക് അമ്മേനെയും പെങ്ങളെയും ഇപ്പം അവർക്ക് സ്വത്തുമില്ല ഒന്നുമില്ല, ആ ഒരു സമയത്ത് ഇങ്ങനെ വഴിയാധാരമാക്കി ഇറക്കി വിടുന്നത് വളരെ മോശമാണ്. അപ്പം അങ്ങനെ ഒരിക്കലും രതിൻ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒരിക്കലും പാടില്ലായിരുന്നു. രതിനെ ആ രീതിയിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. അത് പക്ഷെ അമ്മയും നാത്തൂനും കൂടെ ചേർന്നിട്ട് ഈ മരുമോളോട് അമ്മായിമ്മ പോരും നാത്തൂൻ പോരും ഒക്കെ കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് രതിൻ ഇങ്ങനെ ചെയ്തതെങ്കിൽ അയാളെ കുറ്റം പറയാനും പറ്റത്തില്ല. അപ്പം നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. നാളെ രതിന് ഗൾഫിലായിരുന്നു ജോലി. ഗൾഫിൽ നിന്ന് വന്ന ഉടനെ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുക, ഇപ്പം അമ്മേനെ തല്ലാൻ വേണ്ടി അച്ഛൻ കൈ പുറകിൽ പിടിച്ചു വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഈ അമ്മയ്ക്കും എന്തോ റോളുണ്ട്, എന്തോ ഒരു പ്രശ്നം അമ്മ ചെയ്തിട്ടുണ്ടെന്ന് വേണം നമ്മൾ വിചാരിക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഈ മകനും ഈ അച്ഛനെ ഇത്രയും വെറുപ്പ് ഈ അമ്മയോട് തോന്നാനുള്ള കാരണം എന്താണ്? അതേപോലെ തന്നെ ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ ഇവരുടെ ആ മരുമോളോടുള്ള വെറുപ്പ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. ഈ നാത്തൂൻ്റെ ആണെങ്കിലും ഒക്കെ സംസാരത്തിലും മരുമോളോട് അത്ര എല്ലാ കുറ്റവും കൊണ്ട് മരുമോളുടെ തലയിടാന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും സ്വത്ത് വീതം വെക്കുമ്പം മകൾക്കും മകനും കൂടെയാണല്ലോ സ്വത്ത് വീതം വെക്കേണ്ടത്. ഈ അച്ഛൻ എന്തുകൊണ്ടായിരിക്കും ഈ മകൻ ആ സ്വത്ത് എഴുതി വെച്ചത്? അത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. ഒരു പക്ഷേ ഈ മകൾക്കുള്ള സ്വത്ത് എന്നുള്ളൊരു വീതം മകൾക്ക് കൊടുത്തിട്ടുണ്ടോ നേരത്തെ, അതോ വേറെ എന്തെങ്കിലും സ്വത്ത് മകൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അതേപോലെ മകന് തല്ലാനായിട്ട് ഈ അച്ഛൻ അമ്മയെ പിടിച്ചു വെക്കുക എന്ന് പറയുമ്പോൾ ഇതിലെന്തോ ഒരു സ്മെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച് ആ ഒരു കല്യാണത്തിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടായിരിക്കുമല്ലോ വിവാഹമോചിതയായി പെങ്ങൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. അപ്പം പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞുണ്ട്, 6 വയസ്സോ എങ്ങാണ്ടുള്ളൊരു കുഞ്ഞു കുഞ്ഞുണ്ട്. അപ്പം ആ ഒരു കുഞ്ഞിനെ വെച്ചിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ അവൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നിർബന്ധിക്കുന്നത് എന്തിനാ? അല്ലെങ്കിൽ അവൾക്ക് സ്വന്തമായിട്ടൊരു ജോലി കണ്ടെത്തി കൊടുക്കുകയോ അവളോട് വാടകയ്ക്കൊക്കെ മാറി താമസിക്കുകയോ പറയുന്നതിൽ തെറ്റില്ല. ആ ഒരു ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു ജോലിയുണ്ട്, ഗൾഫിലൊരു ജോലിയുണ്ട്, ഒരു ചേട്ടൻ എന്നുള്ള നിലയിൽ ആ കുട്ടികളുടെ വാടകയോ അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ ഇറങ്ങിപ്പൊക്കോന്ന് പറഞ്ഞ് ഇറക്കി വിടുന്നതിലല്ല കാര്യം. ഇപ്പം ഈ പറയുന്ന രതിൻ്റെ പെങ്ങള് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വിവാഹ മോചിതയായിട്ട് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് ആ പെണ്ണിൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രശ്നം കൊണ്ടാണോ അതുപോലെ ഇവളുടെ പ്രശ്നം കൊണ്ടാണോ നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണോ ഈ അച്ഛനും മകനും ഈ പെണ്ണോട് താല്പര്യം ഇല്ലാത്തതെന്ന് അറിയത്തില്ല. ഇവളോട് ഇറങ്ങി പൊക്കോളാനൊക്കെ പറയുന്നത് അതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. ഇപ്പം ഭർത്തൃഗ്രഹത്തിലെ പീഡനം കാരണം ഒരുപാട് സ്ത്രീകൾ ആത്മഹത്യയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ പെങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്തുകയും അവളെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ഈ അച്ഛനും അതേപോലെ ആങ്ങളെയുമാണ്. അവർ തന്നെ ഇവളോട് ഇറങ്ങിപ്പോകാനൊക്കെ പറയുന്നതിൻ്റെ കാരണം ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ പറയുന്നുണ്ട് അമ്മ അത്ര ക്ലിയർ അല്ല, അമ്മ വഴിവിട്ട് നടക്കുന്നവളാണെന്നൊക്കെ ഈ മകനും അച്ഛനും പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ അവിടെ നിന്ന് പറയുന്നുണ്ട് ഈ അമ്മേനെ കുറേ വർഷങ്ങളായിട്ട് അറിയാം, അങ്ങനെ വഴിവിട്ട് നടക്കുന്ന ആളൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ അച്ഛനും മകനും എന്തുകൊണ്ട് ഈ അമ്മയോടും ഈ പെങ്ങളോടും ഇത്രത്തോളം വെറുപ്പുണ്ടാകാനായിട്ടുള്ളൊരു കാരണം എന്താണെന്നും കൂടെ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കിതിൽ ഒരാളെ കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം എന്തൊക്കെ ന്യായം പറയേണ്ടി വന്നാലും അമ്മയെ തല്ലിയത് ഭയങ്കര മോശം കാര്യം തന്നെയാണ്. കാരണം ആ അമ്മയുടെ വയറ്റിൽ 10 മാസം വളർന്നു വന്ന ആ അമ്മ ചോറും പാലും നൽകി ഇത്രയും വളർത്തിക്കൊണ്ട് വന്നതാണ് നീ എന്നുള്ളത് ഓർക്കണം. അമ്മ പ്രശ്നക്കാരാണെങ്കിൽ എന്നാണെങ്കിലും നിനക്കൊരു ജോലിയും കൂലിയൊക്കെ ഉണ്ട്, എന്നാണെങ്കിലും ആ ഒരു സ്വത്ത് നിനക്ക് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പം പിന്നെ നിന്റെ ഭാര്യയോ അമ്മയും അല്ലെങ്കിൽ സഹോദരിയും തമ്മിൽ ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ നീ മാറി താമസിക്കട്ടെ, നീ മാറി താമസിക്കണമായിരുന്നു. അത് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം നീ തന്നെയാണ് ഇതിലെ പ്രശ്നക്കാരൻ. അതിനുശേഷം അമ്മയുടെ അച്ഛൻ്റെ കാലശേഷം അല്ലെങ്കിൽ ആ പെങ്ങളുടെ ഒരു കുട്ടി വലുതായതിനു ശേഷം പെങ്ങളൊരു ജോലിയും കൂലിയായി അവളും അതിൻ്റെ പാട്ടിന് പൊക്കോളും. അല്ലാതെ ഇപ്പോഴേ സ്വത്തേ സ്വത്തേ എന്ന് പറഞ്ഞ് നമുക്ക് സ്വത്തിനേക്കാളും ഉപരി നമ്മുടെ ബന്ധങ്ങൾക്കൊരു കുറച്ച് വില കൊടുക്കണമല്ലോ. അല്ലാതെ അപ്പം ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അച്ഛൻ്റെയും മകൻ്റെയും മരുമോളുടെയും അതേപോലെ ഈ അമ്മയുടെയും അതേപോലെ പെങ്ങളുടെയും എല്ലാവരുടെയും ഭാഗത്ത് ഒരേപോലെ തെറ്റുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.